ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മ ഇന്ന് ചുഞ്ചുരു ബേബിക്ക് ഒരു ഏലസ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പൊ ഏലസ് നമ്മ മാളയിൽ നിന്ന് എടുക്കണത്. ഏലസ് എടുക്കാന്ന് തീരുമാനിച്ചത് എന്താന്ന് വെച്ചാലേ, അപ്പൊ അവ രാത്രിയൊക്കെ കിടന്ന് ഭയങ്കര ഞെട്ടി കരച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നിറയ്ക്കാൻ പറ്റിയ ഏലസാണ് നമ്മ എടുക്കുന്നത്. അപ്പൊ അമ്പലത്തിൽ കൊടുത്ത് പൂജയ്ക്കൊക്കെ ചെയ്യാലോ. അപ്പൊ അതിൽ നിറച്ചിട്ട് ചുഞ്ചുരിനെ ഇടിച്ചു കഴിഞ്ഞാൽ പേടിക്കില്ലെന്നൊക്കെ എല്ലാവരും പറയണത്. അപ്പൊ അങ്ങനെ ഏലസ് എടുക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം നമ്മളൊരു ഏലസ് വാങ്ങിയായിരുന്നു. പക്ഷെ അത് നിറയ്ക്കാനായിട്ട് കൊടുത്തപ്പോ ഏലസിന്റെ അകത്ത് എന്തോ നിറയ്ക്കണ സംഗതി കൊള്ളൂല്ലെന്നാ എന്തൊക്കെയാ പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മ ആ ഏലസ് പിന്നെ മാറ്റിയായിരുന്നു. മാറ്റി വാങ്ങി, വേറെ വാങ്ങിയില്ല, എക്സ്ചേഞ്ച് അല്ല, ആ ഏലസ് നമ്മ കൊടുത്തായിരുന്നു. പിന്നെ നമ്മ ഇപ്പത് അത് കൊച്ചിന് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുതിയത് വാങ്ങാന്ന് വെച്ചത് ഇപ്പൊ വന്നേക്കണ്, മാളയ്ക്ക് വന്നേക്കണ്. അപ്പൊ ഇനി നമുക്ക് ജ്വല്ലറിയിൽ കയറി ഏലസ് പറ്റിയത് വാങ്ങിയിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പൊ ഏലസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുമ്പ് വാങ്ങിയ ഞങ്ങൾ കുറച്ച് വലിപ്പം കൂടുതലുള്ള വാങ്ങിയത്. പിന്നെ എന്തോരം 1.5 ഗ്രാമല്ലേ, ഒരു 1.5 ഗ്രാമിന്റെ അടുത്തുണ്ട്. അന്ന് വാങ്ങിയത് എന്താ നിസാരം ഉണ്ടായുള്ളൂ. പിന്നെ വാങ്ങിയത് പിന്നെ ആ ലോക്കറ്റും കൂടെ എക്സ്ചേഞ്ച് ചെയ്ത് പറഞ്ഞാൽ അധികം കാശൊന്നും എടുക്കേണ്ട വന്നില്ല. ഒരു 3000 രൂപയും കൂടെ എക്സ്ട്രാ കൂട്ടേണ്ട വന്നുള്ളൂ കേട്ടോ. ഇതാണ് ലോക്കറ്റ് നമ്മിപ്പോ വാങ്ങി ഏലസ്, സോറി ഏലസ്
കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നൈസായിട്ട് ഉണ്ട് അല്ലേ?
ഇതാണ് സാധനം.
അപ്പൊ അതാണ് സാധനം അല്ലേ? പിന്നെ ഈ കണ്ണട ഇന്നലെ ഞാൻ വാങ്ങിയത് കേട്ടോ. ഇന്നലെ നമ്മ ഇവിടെ പോയി, അമ്പ് ഗ്രാമത്തിന് പോയപ്പോ വാങ്ങിയ കണ്ണടയാണ്. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? വില ഒന്നും നോക്കിയില്ല ഗൈസ്, വാങ്ങി അങ്ങോട്ട് പൊളിച്ച് അല്ലേ? അവിടേക്ക് അവിടേക്ക്.
അപ്പൊ നമുക്ക് വാങ്ങിച്ചപ്പോ ദേ ഒരു ചെറിയ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
നമ്മ എന്നിട്ട് കിട്ടിയത് സഞ്ചിയാ. എന്നിട്ട് ഈ രത്നങ്ങൾ
ഞാൻ പൗച്ച് രത്നങ്ങൾ ഇട്ട് വെക്കാം നമുക്ക്.
അപ്പൊ അങ്ങനെ അപ്പൊ ഇനി
പിന്നെ നമ്മള് രണ്ട് കടയിലൊക്കെ കേറിട്ടോ.
ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി, വേറെ ഒന്നുമില്ല. നൈസായിട്ട് വരുന്ന വഴിക്ക് ഓരോ കരിക്കടിച്ച് ഇങ്ങോട്ട് വരണം.
എനിക്ക് അവിടെ എനിക്ക് അയ്യോ.
അതിനിടയിൽ നൈസായിട്ടൊരു പണിയും കിട്ടി. വണ്ടിയില് പെട്രോള് കഴിഞ്ഞ് വണ്ടി സൈഡാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ അളിയൻ വരും. അളിയൻ ഇപ്പൊ തീമ്പൊക്കെ കത്തിച്ച് വരും. ആളൊന്നും പറയാതിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ പറയും. അത്
ഞാൻ ചോദിച്ചു നിനക്ക് പോകുമ്പോ അടിച്ചൂടെ?
ഞങ്ങൾ പോയി പഠിക്കാന്ന് വെച്ചതാ. പിന്നെ
വിചാരിച്ചു.
വിചാരിച്ച്
2 ദിവസം മുമ്പ് അടിച്ചോളൂ നമ്മള്.
പിന്നെ എവിടെ പോയൊന്നുമില്ല, അങ്ങനെ ലോങ് ഒന്നും പോയിരുന്നൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ എന്ത് പറ്റിയെന്നറിയില്ല.
ഇതിനെ കാണിക്ക്. ഒരാളിവിടെ നിക്കണ്ടിട്ട് എന്റെ കാലുമ്മ കയറി നിക്ക. ചിഞ്ചുരു, നമ്മ എങ്ങടെ പോയേ? കൊച്ചു കീരിനെ കണ്ടാ? ഞങ്ങള് കരിക്കുടിക്കുന്ന സമയത്ത് കീരിനെ
ഒരു ചെറിയ കീരിനെ ഉണ്ട് കേട്ടോ. കീരിയുടെ കുഞ്ഞാണ് അത്. പേടിയൊന്നുമില്ല. സാധാരണ കീരികൾ നമ്മളെ കാണുമ്പോഴേക്കും ഓടുമല്ലോ. ഇത് അതിനുള്ള പ്രായമായിട്ടില്ല. ഇത് നമ്മുടെ അടുത്തേക്കൊക്കെ വന്ന്
കടിക്കാൻ വന്നു.
കടിക്കാനൊക്കെ വന്ന് നൈസ് ഭയങ്കര കലിപ്പനാണ് ആള്.
അങ്ങനെ അളിയൻ പെട്രോളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. നമ്മ പോയി അല്ല ബൈക്ക് കൊണ്ടുവന്ന് കുപ്പിയും കൊണ്ടുവന്ന്. അപ്പൊ നമ്മ പോയി പെട്രോൾ വാങ്ങി. ദേ പമ്പിൽ നിന്നാണ് പെട്രോൾ വാങ്ങിയത്. അപ്പോ 100 രൂപയ്ക്ക് ഒഴിച്ചുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് ഒഴിച്ച് ഒന്ന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോ വണ്ടി സ്റ്റാർട്ടായി. അതിന് ബാക്കി പെട്രോൾ അടിക്കാൻ കേട്ടോ.
കേറ്റാൻ കേറ്റാൻ
അപ്പൊ ദേ പെട്രോൾ അടിച്ച് നിന്നെ എടുക്കണില്ല. പെട്രോൾ അടിച്ച് ഇനി പോവാ, ഇനി വീട്ടിൽ പോവാ, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ ഇനി ആ കടയിൽ കയറണം, കടയിൽ കയറിട്ട് പോവാ.
കടയിൽ
ഇനിയിപ്പോ വാങ്ങിയ എലസ് നിറയ്ക്കണം. എന്തായാലും നമ്മളന്ന് നിറയ്ക്കാൻ കൊടുത്ത് കൊടുത്ത് എന്തായാലും നിറയ്ക്കാൻ ഉദ്ദേശിക്കണില്ല. കാരണം എന്താ വെച്ചാ അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. നിറയ്ക്കണ ആള് അത്ര എടുപ്പല്ല,
മനസ്സും
മനസ്സും പ്രവൃത്തിയൊന്നും ശരിയല്ല. അപ്പൊ പിന്നെ അങ്ങനത്തെ ആള് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കാര്യമുള്ളത്? അപ്പൊ നമ്മ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ കൊടുത്ത് നിറയ്ക്കണം വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പക്ഷെ അപ്പൊ നമുക്ക് ഇനിയിപ്പോ നിറയ്ക്കണ സമയത്ത് നമുക്ക് അടുത്തൊരു വ്ലോഗ് ചെയ്യാം. അപ്പൊ ഇത് നിറച്ചിട്ടുകൊണ്ട് നമുക്ക് ചുഞ്ചുരുവിന് എന്തെങ്കിലും മാറ്റമുണ്ടോന്ന് നമുക്ക് അറിയണ്ടേ? ഇപ്പൊ നമ്മുടെ അടുത്ത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ചുഞ്ചുരുവിന് ഇങ്ങനെ പേടി സ്വപ്നം ഇങ്ങനെ പേടിച്ച് എനിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏലസ് ഇങ്ങനെ നിറച്ചിട്ട് കഴിഞ്ഞാൽ പൂജിച്ചിട്ട് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മിപ്പോ ഇത് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് ഇട്ടിട്ട് ഇനി എന്തെങ്കിലും ഇനി പേടി സ്വപ്നം കാണാൻ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും See you.
Tata, bye bye.
Okay, bye.